പുന്നയൂർക്കുളം സംസ്കാര ജി സി സി സംഘടിപ്പിക്കുന്ന വി പി മാമു സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് മൂന്നിന് എ ഇ ഒ ഓഫീസിന് സമീപത്തെ സംസ്കാര ജി സി സി ഓഫീസിൽ നടക്കുന്ന ചടങ്ങ് N K Akbar M L A ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയാകും. ആലങ്ങോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റു മേഖലയിൽ മികവ് തെളിയിച്ചവരെയും ആദരിക്കും. സാംസ്കാരിക സംഗീത കൂട്ടായ്മയായ താൾ ഓഫ് സംസ്കാരയ്ക്കും ചടങ്ങിൽ ആരംഭം കുറിക്കും. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അഹമ്മദ് സഹൽ, ഇന്ത്യ നേപ്പാൾ ഇന്റർനാഷണൽ സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ജിജമോൾ, യൂറോപ്യൻ കമ്മീഷന്റെ മേരി ക്യൂറി ഫെലോഷിപ്പ് കരസ്ഥമാക്കിയ ഐശ്വര്യ, അക്യുപഞ്ചർ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഷഹീറ ഷെരീഫ്, N P C mister Kerala ചാമ്പ്യൻഷിപ്പിൽ നാലാം സ്ഥാനം നേടിയ കെ എസ് അഭിജിത്ത് എന്നിവരെയും ചടങ്ങിൽ അനുമോദിക്കും. സംസ്കാര general secretary T M Shameed, coordination chairman M K Raghunath, Moosakutty, V Shaheel എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.